ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് 10 പൈസ പോലും ചിലവില്ലാതെ പവർഫുള്ളായിട്ടുള്ള അടിപൊളി ഒരു കീടനാശിനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ നവംബർ, ഡിസംബർ, ജനുവരി ഈ മാസങ്ങളിലൊക്കെ കൂടുതലായിട്ട് നമുക്ക് നമ്മുടെ പയർ കൃഷിയിൽ കാണുന്നതാണ് മുഞ്ഞയുടെ ശല്യം. ഈ മുഞ്ഞയുടെ ശല്യത്തെ ഒഴിവാക്കാൻ വേണ്ടി ഒരു അടിപൊളി ഒരു ടെക്നിക്കാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ഇതിലൂടെ നമുക്ക് മുഞ്ഞയെ പൂർണ്ണമായും നശിപ്പിച്ച് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ സ്പ്രേ ചെയ്യുന്നതിലൂടെ ഒരു തവണയൊന്നും സ്പ്രേ ചെയ്താൽ പറ്റില്ല. നമ്മൾ വിഷാംശം കൂടുതലടങ്ങിയ പോയ്സൺ അടങ്ങിയ കീടനാശിനികൾ ഉപയോഗിക്കും പോലെ പെട്ടെന്നൊന്നും നമുക്ക് ഫലം കിട്ടിയില്ലെങ്കിലും ഒരു 2, 3, 3-4 തവണയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് പൂർണ്ണമായും ഇത് ഞാൻ മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ മാറ്റിയെടുത്ത ഒരു ചെടിയും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പം കൂട്ടുകാരൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാണ് ഞാൻ നട്ടിരിക്കുന്ന പയറുകൾ. ഇത് നോക്കിയേ, ഇതിൽ മുഞ്ഞയുടെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ മുഞ്ഞ ഞാൻ ഇത് 3-4 തവണ ഞാൻ ഇത് ഉപയോഗിച്ചതിന് ശേഷമാണ് മുഞ്ഞ എനിക്ക് പൂർണ്ണമായും മാറ്റിയെടുക്കാൻ പറ്റിയത്. ഇപ്പോൾ കുറച്ച് ഉണ്ട്, എന്നിരുന്നാലും എനിക്ക് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ ആ ഒരു റിസൾട്ട് നിങ്ങൾക്കും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ പയറെന്ന് പറയുന്ന ചെടികൾ കണ്ടോ, ഇതിലൊക്കെ നമ്മൾ വിഷാംശമുള്ള കീടനാശിനികളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിക്കേണ്ട ഫുഡുകളല്ലേ. അപ്പോൾ അത് ഇപ്പോഴിറങ്ങുന്ന മാരകമായ വിഷാംശങ്ങൾ അടങ്ങിയ കീടനാശിനികൾ ഉപയോഗിക്കുന്നതിലൂടെ നമ്മളെ പയറുകളിൽ നിന്ന് കിട്ടുന്ന കാകളിലും ഇതിൻ്റെ അംശമുണ്ടാകും. അപ്പോൾ അത് നമുക്ക് ഒരുപാട് ദോഷം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് വലിയ പൈസ ചിലവൊന്നുമില്ലാതെ നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ച് നമുക്ക് പവർഫുള്ളായിട്ട് ഒരു കീടനാശിനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് അടിച്ചതിന് ശേഷം എനിക്ക് കണ്ടോ, എനിക്ക് മുഞ്ഞയുടെ ശല്യം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ പൂർണ്ണമായും മുഞ്ഞയുടെ ശല്യം കാരണം നശിച്ചു പോയതാണ്. കണ്ടോ, മുഞ്ഞ കാർന്നു നിന്നതാണ്. അതൊക്കെ ഇപ്പം എനിക്ക് മുഞ്ഞയെ ഒരുവിധം ഒഴിവാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിലേക്ക് 3 തവണയാണ് അടിച്ചിട്ടുള്ളത്. അതായത് ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിലായിട്ട് 3 തവണയായിട്ടാണ് ഇത് അടിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ മുഞ്ഞ വളരെ കുറവാണ്. ദാ ഇത് കണ്ടോ, ഒന്ന് അങ്ങനെയൊക്കെ ഉള്ളൂ, ഒന്നോ രണ്ടോ മുഞ്ഞാളേ ഉള്ളൂ. ദാണ്ട ഇത് കണ്ടോ, ഇതൊക്കെ മുഞ്ഞയായിരുന്നു. അപ്പം ഞാൻ ഈ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ, ആദ്യമായിരുന്നെങ്കിൽ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാമായിരുന്നു. ഈ സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ ഇത് ചത്ത് വീഴുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പുറത്ത് ഈ കീടനാശിനി എത്തുമ്പോൾ അത് ചത്ത് പൊഴിഞ്ഞ് നമ്മളെ കൈകളിലേക്ക് തന്നെ വീഴും. കാരണം അത്ര പവർഫുള്ളാണ് ഈ ഇത്. ഇത് നിങ്ങൾ ഒരു തവണ, ഒരു 3-4 തവണ നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് റിസൾട്ട് കിട്ടും. ഈ സമയങ്ങളിലാണ് മുഞ്ഞ വരുന്നത്. അതായത് ഈ തണുപ്പ് മഞ്ഞുള്ള സമയങ്ങളിൽ ഇപ്പോഴാണ് കൃഷിയെ കൂടുതലായിട്ട് ഈ മുഞ്ഞ ബാധിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ജൈവ കീടനാശിനി ഉണ്ടാക്കാനായിട്ട് വേണ്ടത് ഇതാണ്. ഇത് പൂണ്ടെന്ന് പറയും, അതായത് വെളുത്തുള്ളി. ഇതും പിന്നെ നമുക്ക് ഇതുപോലെ കുറച്ച് മഞ്ഞപ്പൊടി, അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ഉണ്ടെങ്കിൽ ഹാൻഡ് വാഷ് ഇല്ലാത്തവർക്ക് ഇതാണ് ഏറ്റവും നല്ലത്. വാം അല്ലല്ലേ വിമ്മ്. ഈ വിമ്മ് നമുക്ക് ഒരു കുറച്ചെടുത്ത ശേഷം വെള്ളത്തിൽ ലയിപ്പിച്ചാണ് എടുക്കേണ്ടത്. ഇതും കൂടി മിക്സ് ചെയ്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം നമ്മളാ പൂണ്ടിനെ, വെള്ളപ്പൂണ്ട്, വെളുത്തുള്ളി അതാ ഇതിലേക്ക് ഒരു ഇടികല്ലിലേക്കിട്ട് നല്ലതുപോലെ ചതച്ചെടുക്കുക. മുഞ്ഞയെ കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇതുപോലുള്ള ഇതൊക്കെ നോക്കിയിട്ടും അവസാനം പരാജയപ്പെട്ടാണ് ഞാൻ ഇതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് 100% സക്സസ് ആയി. ഇതെനിക്കൊരു കർഷകൻ മുഖേന എനിക്ക് കിട്ടിയ അറിവാണ്. പുള്ളി ഇതുപോലെ ചെയ്തപ്പോഴത്തേക്കാണ് മുഞ്ഞ പോയതെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനുശേഷം എനിക്ക് പൂർണ്ണമായും എൻ്റെ കൃഷിയിടത്ത് നിന്നും മുഞ്ഞയെ ഘട്ടം ഘട്ടമായിട്ട്, ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ടുവന്ന് ഒഴിച്ചെന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ചെടിയിലേക്ക് സ്പ്രേ ചെയ്തതിന് ശേഷം അപ്പോഴ് തന്നെ മുഞ്ഞ പൂർണ്ണമായും നശിച്ചു പോവില്ല. അതായത് ഇത് ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം മഴയില്ലാത്ത സമയമായതുകൊണ്ട് ഇപ്പം നല്ലതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം, ഇത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഇലകളിലേക്ക് കുറച്ച് നേരം നിൽക്കുവാനും അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനം നല്ലതുപോലെ നടക്കുവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹാൻഡ് വാഷ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വാം ഈ വിമ്മിൻ്റെ ഇതിൻ്റെ പ്രവർത്തനം നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹാൻഡ് വാഷ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വിമ്മ്, നമ്മളെ പാത്രം കഴുകുന്ന വിമ്മാണ് ഏറ്റവും നല്ലത്. ഇത് നമുക്ക് കുറച്ച് ഇതിലേക്ക് മിക്സ് ചെയ്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തും കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഈ നമ്മളെ വെള്ളപ്പൂണ്ടിനെ നമ്മൾ നല്ലതുപോലെ ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളെ വെള്ളപ്പൂണ്ട് വെളുത്തുള്ളി നല്ലതുപോലെ ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വെള്ളത്തിലേക്ക് കലക്കാം. അതുപോലെ തന്നെ പാമ്പിൻ്റെ ശല്യമൊന്നും ഇതിൻ്റെ 7 അയലോക്കത്ത് വരില്ല. പാമ്പിനൊന്നും ഇഷ്ടമല്ല ഈ വെളുത്തുള്ളിയുടെ നാറ്റം. അടുത്തായി ഒരു 2 ടീസ്പൂൺ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇത് നല്ല നമ്മളെ വീടുകളിലൊക്കെ നമ്മൾ പൊടിച്ചെടുക്കുന്ന മഞ്ഞപ്പൊടിയാണ് ഏറ്റവും നല്ലത്. കാരണം മറ്റത് മഞ്ഞപ്പൊടി എന്ന് കടകളിൽ നിന്ന് വാങ്ങിക്കുന്ന മഞ്ഞപ്പൊടി എന്നുള്ള പേര് മാത്രമേ കാണൂ, യഥാർത്ഥ മഞ്ഞപ്പൊടിയായിരിക്കില്ല. മഞ്ഞപ്പൊടി അല്ലാത്തതായിരിക്കും കൂടുതലും അതിലടങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടും. കടകളിൽ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞാൽ മില്ലുകളിലൊക്കെ ഇത് പൊടിച്ചു കൊടുക്കും. അവിടെ നിന്ന് നമുക്ക് നല്ലതുപോലെ ഈ പവർഫുള്ളായിട്ടുള്ള ഒറിജിനൽ മഞ്ഞപ്പൊടി തന്നെ വാങ്ങാം. ഇനി ഇതുപോലത്തെ വിം കട്ട ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡ് വാഷർ ആണ് ഉള്ളത് എങ്കിൽ അത് 10 തുള്ളിയാണ് നമ്മളിതിലേക്ക് ഒഴിക്കേണ്ടത്. അതും കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദാ ഇതുപോലുള്ള ഷാമ്പുവും ഉപയോഗിക്കാം. ഇത് 10 തുള്ളിയാണ് നമ്മൾ ചേർക്കേണ്ടത്. അതായത് അര ലിറ്റർ വെള്ളത്തിൽ 10 തുള്ളി എന്ന അളവിലാണ് നമ്മളിത് ചേർക്കുന്നത്. 1 ടീസ്പൂൺ നമ്മൾ 2 ടീസ്പൂൺ നമ്മൾ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ 2 വെളുത്തുള്ളിയുടെ കട്ടയുമാണ് ഇട്ടിരിക്കുന്നത്, പൂണ്ട്. അതുപോലെ തന്നെ ഈ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈ നമ്മളെ സോപ്പ്, അതായത് വിമ്മ് സോപ്പ് നമുക്ക് ഇതിലേക്ക് കലക്കിയെടുക്കാം വെള്ളത്തിൽ. ഇതുപോലെ നമ്മൾ നല്ലതുപോലെ വെള്ളത്തിൽ ലയിപ്പിച്ച വിമ്മാണ് അത് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതിനെ നല്ലതുപോലെ ഞാൻ ഇവിടെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂറിൽ കുറയാതെ നമ്മളിത് ഇതുപോലെ വെച്ചേക്കണം. സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് നേരിട്ട് ചെടികളിലേക്ക് പെട്ടെന്നങ്ങ് കൊണ്ടുവന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെയല്ല, നമ്മൾ അരമണിക്കൂർ ഇത് പാകമാകാൻ വേണ്ടിയിട്ട് നിൽക്കണം. അതായത് ഇത് എല്ലാം ഇതിൻ്റെ സത്തുകളെല്ലാം ചേരത്തക്ക വിധത്തിൽ ആ ഒരു അരമണിക്കൂർ നമ്മളിതുപോലെ വെച്ചതിന് ശേഷം ഇനി നമുക്ക് കുപ്പിയിലേക്ക് അരിച്ച് ചേർക്കാം. അതായത് സ്പ്രേയറിൽ അരിച്ച് ചേർക്കാം. അപ്പോൾ ഈ ലായനി അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിനെ നല്ലതുപോലെ അരിച്ചെടുക്കണം. എടുത്താൽ മാത്രമേ നമ്മളാ സ്പ്രേയറിൽ ഇത് നമുക്ക് ചെടിക്ക് അടിച്ചു കൊടുക്കാൻ പറ്റൂ. അല്ല എങ്കിൽ നമ്മളെ സ്പ്രേയറിൽ കംപ്ലൈൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ശകലം പോലും കരടൊന്നും ഇല്ലാതെ നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ അരിച്ചെടുത്ത് നമ്മൾ ആ സ്പ്രേയറിലാക്കിയതിന് ശേഷം നമുക്ക് ഈ മുഞ്ഞയുള്ള ഇലകളിലേക്കും അതുപോലെ തന്നെ ചെടി മൊത്തത്തിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. കാരണം ഇങ്ങനെ ഏറ്റവും അടിഭാഗത്ത്, ഇലയുടെ അടിഭാഗത്തൊക്കെ മുഞ്ഞ കൂടുതലായിട്ട് കാണാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പം ഞാനിത് അതുപോലെ തന്നെ ഒരിക്കൽ കൂടെ പറയണ, ഇത് ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ തവണ അടിച്ചെന്നും പറഞ്ഞുകൊണ്ട് തീരില്ല. ഇതൊരു ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ ഒരു 3-4 തവണ നമ്മൾ ഇതിൽ നിന്നും പൂർണ്ണമായി മുഞ്ഞ പോകുന്നത് വരെ നമ്മൾ അടിച്ചു കൊടുക്കണം. കാരണം ഇത് നമ്മൾ ഇതിലേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഈ മുഞ്ഞകൾ ചത്ത് വീഴുന്നത് കാണാം. ഇത് നല്ലതുപോലെ ഈ ഇലയിൽ കുറച്ച് മുഞ്ഞയുണ്ട്. ഇത് അടിച്ചൊരു ഇല്ല, കുറച്ചേ ഉള്ളൂ. ഇതുപോലെ മൊത്തത്തിൽ ഇത് പൊഴിഞ്ഞങ്ങ് പോവും, തനിയെ തീരും ഇത്. ഇത് കുറച്ച് നേരം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിതിനെ കയ്യിലെടുക്കാം, ഇത് ചത്ത് വരുന്നത് കാണാം. ജീവൻ കാണില്ല ഒന്നിനും. ഞാനിങ്ങനെയാണ് മുഞ്ഞയെ പൂർണ്ണമായിട്ടും എൻ്റെ കൃഷിയിടത്ത് നിന്ന് മാറ്റിയത്. അപ്പോൾ എനിക്കിത് 100% കണ്ട കണ്ട ഇതിന് ജീവനില്ല, ഇത് ചത്തതാണ് കണ്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതിലൂടെ പൂർണ്ണമായും നമ്മളെ കൃഷിയിടത്ത് നിന്ന് നമുക്ക് മുഞ്ഞയെ മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു തവണ രണ്ട് തവണ ഒന്നും അടിച്ചാൽ പോരാ, ഇത് തോനെ നമ്മൾ ഒരു 2-3 തവണയെങ്കിലും നമ്മളിത് ട്രൈ ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് ഇത് വിജയിക്കാൻ പറ്റൂ. ഇലകളുടെ അടിഭാഗത്തും അതുപോലെ തന്നെ മുകൾ ഭാഗത്തും എല്ലായിടത്തും ഇത് വലിയ ചിലവൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് അടിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ മുഞ്ഞ കൂടുതലായിട്ട് കാണുന്ന ഭാഗങ്ങളിൽ ഇത് നല്ലതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതായത് ഇതിൻ്റെ ഈ പയറിൻ്റെയൊക്കെ വള്ളികളുടെ തലഭാഗത്താണ് കൂടുതലായും നമ്മൾ ആ മുഞ്ഞയെ കണ്ടുവരുന്നത്. അപ്പോൾ ഇതൊരു 100% നമുക്ക് ചെയ്യാൻ പറ്റുന്നതും വീട്ടിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്നതും യാതൊരുവിധ വിഷാംശവും ഇല്ലാത്ത ഒരു അടിപൊളി ഒരു ഇതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ ഇതുപോലെ നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.